ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 22-ാം വാക്യം. അങ്ങനെ ആ പുരുഷന്മാർ അവിടെ നിന്ന് തിരിഞ്ഞ് സോദോമിലേക്ക് പോയി. അബ്രഹാമോ യഹോവയുടെ സന്നിധിയിൽ തന്നെ നിന്നു. ഒരു താരതമ്യമാണ് ഈ വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. കുറെ ആളുകൾ സോദോമിലേക്ക് പോയി, പക്ഷേ അബ്രഹാം യഹോവയുടെ സന്നിധിയിൽ തന്നെ നിന്നു. അതിൻ്റെ കാരണം, ഒന്നാമത് തനിക്ക് ഒരു ആവശ്യമുണ്ടായിരുന്നു. ദൈവസന്നിധിയിൽ താൻ നിൽക്കേണ്ട ഒരു അത്യാവശ്യ കാര്യം, അത് ലോത്തിന്റെ വിടുതലായിരുന്നു. രണ്ട്, തൻ്റെ ആവശ്യം വളരെ വ്യക്തമാണ്. ലോത്തിനെയും കുടുംബത്തെയും രക്ഷിക്കണം. അതുകൊണ്ട് 50 പേരുണ്ടെങ്കിൽ ആ പട്ടണത്തെ നശിപ്പിക്കാതിരിക്കുമോ എന്ന് ചോദിച്ച് അവസാനം 10 പേരുടെ ആ സംഖ്യയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. തൻ്റെ ആവശ്യം വളരെ വ്യക്തമായിരുന്നു. മൂന്ന്, തൻ്റെ ആവശ്യം ദൈവത്തിന് മാത്രമേ സാധിക്കാൻ കഴിയുള്ളൂ എന്ന് താൻ വിശ്വസിച്ചു. അതുകൊണ്ടാണ് താൻ ദൈവസന്നിധിയിൽ നിന്ന് മാറാതിരുന്നത്. യഹോവയ്ക്ക് മാത്രമേ ഈ അത്ഭുതം ചെയ്യാനായിട്ട് കഴിയുള്ളൂ എന്ന് അബ്രഹാം വിശ്വസിച്ചു. പ്രിയമുള്ളവരെ, നാമും ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്താം, ദൈവസന്നിധിയിൽ തന്നെ നിൽക്കാം. പല കാര്യങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാം.